ഇന്ന് ഒന്നാം തീയതി ആയിട്ട് തന്നെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, രാത്രിയിലെ ഉറക്കം കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ ഇടയ്ക്കാണെങ്കിൽ യാതൊട്ട് ഇങ്ങനെ എണീറ്റിരിക്കുക, ഇവരെല്ലാവരും ഉറങ്ങും, ഞാൻ മാത്രം ഇങ്ങനെ ഉണർന്നിരിക്കും. അങ്ങനെയാണ് ഇപ്പൊ കുറച്ച് ദിവസങ്ങളുടെ അവസ്ഥ. നമ്മളിവിടേക്ക് ഫുള്ള് കാട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഇവിടേക്ക് വൃത്തിയാക്കിയിട്ട് വേണം ഇനി നമുക്ക് കാറ് കൊണ്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇവിടേക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മാമ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ താമസത്തിന് പറഞ്ഞതിന് ഒരു 1-2 ആഴ്ച മുമ്പ് ഇവിടെ ഫുള്ള് ഇവർ മരുന്നടിച്ച് ഫുള്ള് നശിപ്പിച്ചതായിരുന്നു കേട്ടോ ഈ പച്ചപ്പൊക്കെ. പക്ഷേ പെട്ടെന്ന് ഇവിടെ വീണ്ടും കാട് കയറിയിട്ടുണ്ട്. ദേ ആ കാണുന്നതാണ് നമ്മുടെ സിയയുടെ കൂട്. പക്ഷേ ഇപ്പോൾ സിയൊന്നും ഇല്ല കേട്ടോ. സിയനെ നമ്മൾ വിറ്റതൊന്നും അല്ല, വേറെ ആൾക്ക് വളർത്താൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. കാരണം ഇവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ആദ്യൂട്ടനും അമ്മയും കൂടെ താഴെ കിളച്ചതൊക്കെ നോക്കിയിട്ട് ദേ ഫ്രണ്ടിലൊന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അവന്റെ വക ദേ രാവിലെ തന്നെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. സ്വന്തമായിട്ട് അമ്മേനെ താങ്ങി പിടിച്ച് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഞാൻ അവന് കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഉണ്ടാക്കിയത് അമൃതം പൊടിയിലെ കുറുക്കാണ്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് കുറച്ചൊന്ന് കട്ടിയായി പോയി. അങ്ങനെ വീണ്ടും രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുറുക്കുക കേട്ടോ. പിന്നെ അതേ ഇഡ്ഡലിയും സാമ്പാറും അമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അരി തിളച്ചപ്പോൾ ഞാൻ എടുത്തത് റൈസ് കുക്കറിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എണീറ്റപ്പോൾ തന്നെ കാപ്പി റെഡി ആയതുകൊണ്ട് എനിക്ക് പിന്നെ ചായയുടെ കാര്യം നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ അതേ കുറുക്കും കൂടെ റെഡിയാക്കണമായിരുന്നു. സാധാരണ അമൃതം പൊടിയിൽ മധുരം ഉണ്ടാവില്ല, പക്ഷെ ഇത്തവണ എനിക്കങ്ങനെ ഭയങ്കര മധുരമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് അവന് വേണ്ടി ഞാൻ കുറച്ച് കൽക്കണ്ടം കൂടി ഇട്ടിട്ടുണ്ട്, ശകല മധുരത്തിന് വേണ്ടിയിട്ട്. ദേവുട്ടിക്ക് സ്കൂളിൽ ഇന്നാണ് കേട്ടോ ശിശുദിനത്തിന് സെലിബ്രേഷൻ വരുന്നത്. അതുകൊണ്ട് ഇന്ന് വൈറ്റ് ഡ്രസ്സാണ് ഇടേണ്ടത്. ഞാൻ അങ്ങനെ വൈറ്റ് ഫ്രോക്കൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സീക്വൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ്. പക്ഷെ ഇവളിത് ഇടില്ലായിരുന്നു, അതുകൊണ്ട് മാറ്റി മാറ്റി വെച്ചിരുന്നതാണ്. അങ്ങനെ ഇന്ന് വൈറ്റ് ഡ്രസ്സ് ആണെന്ന് പറഞ്ഞതുകൊണ്ട് എടുത്തിട്ടതാണ്. പിന്നെ ഇത് ഹെയർ ഒന്നും കെട്ടി കൊടുക്കുന്നില്ല കേട്ടോ, ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ടിയാരയ്ക്ക് പകരം ടിയാര ബോയ് ആയിട്ട് സെറ്റ് ചെയ്ത് അവൾക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഓരോന്നും ചെയ്ത് കൊടുക്കുമ്പോഴേ അവൾക്ക് പലതരത്തിലുള്ള സജഷൻസ് ആണ്, അമ്മ അങ്ങനെ മതി ഇങ്ങനെ മതി എന്നൊക്കെ. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഞാൻ പറയാം അങ്ങനെ പറ്റൂല, ഇന്ന് ഇങ്ങനെ തന്നെ മതിയെന്ന്. ചിലപ്പോഴൊക്കെ എന്നാലും അവളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. പക്ഷെ നമുക്ക് സമയമില്ലാത്ത ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അവൾ പറയുന്നത് കേട്ട് ഞാൻ നിൽക്കാറില്ല. എന്തായാലും ഇന്ന് കണ്ണിന്റെ മുകളിൽ ഐലൈനർ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മാല ഇത് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ആ ഒരു നെറ്റ് ഇങ്ങനെ മുകളിലോട്ട് കയറി കിടക്കുന്നില്ല അതുകൊണ്ട്. പിന്നെ വള ഞാൻ വൈറ്റ് വള ഇട്ട് കൊടുത്തു. അത് നമ്മളൊരു കസ്റ്റമർ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ വളയൊക്കെ. ഇതിന്റെ ഇടയ്ക്കൊക്കെ അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല. അതേ അങ്ങനെ ഫൈനലി അവൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഡ്രസ്സ്. എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഫ്രോക്ക്. കാരണം ഇടാണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷെ ഇന്ന് ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ദേ കിളയ്ക്കാൻ നിൽക്കുന്ന മാമ താഴെ ഓൾമോസ്റ്റ് എല്ലാം കിളച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ അവള് പോവാൻ ഇറങ്ങി. അങ്ങനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വിഷ്ണു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ദേവൂട്ടി പോയതിന് ശേഷമാണ് ഞാൻ ഇന്ന് ഇഡ്ഡലി സാമ്പാറും എന്റെ ചായയൊക്കെ കുടിക്കാൻ പോകുന്നത്. എന്റെ ചായ ഓൾറെഡി അവിടെ തണുത്തിരിപ്പുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മാമനാണെങ്കിൽ കിളച്ച് കിളച്ചിങ്ങ് മുകളിൽ വരെ എത്തിയിട്ടോ. ഇന്ന് അതോട്ട് തന്നെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പതിവില്ലാണ്ട് കുറച്ച് കരിയൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു പെൺകുട്ടിയാക്കിയിട്ടാണ് ഞാൻ ഉറക്കിയത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.